മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസാധ്വസമുഖാഃ ഭാവാസ്തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദഝരീജ യത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ.
അല്ലയോ ജഗദീശ്വര, സർവവ്യാപിയായ ഭഗവാനെ, ലോകങ്ങൾക്കെല്ലാം പുറമേ ശോഭിക്കുന്ന യാതൊന്നിങ്കൽ മായ ഒരിക്കലും വികാരത്തെ പ്രാപിക്കയില്ലയോ? ദുഃഖം, കോപം, ദേഹാദികളിൽ ഉള്ള അഭിമാനം, ഭയം മുതലായവ യാതൊന്നിങ്കൽ നിന്നും അകന്നിരിക്കുന്നുവോ? സൂര്യാദി ജ്യോതിസുകൾക്ക് പോലും പ്രകാശത്തെ നൽകുന്നതിനുള്ള ശക്തിയെ കൊടുക്കുന്ന പരമജ്യോതിസ്സാകുന്ന പ്രകാശത്തോടുകൂടിയ യാതൊന്നിങ്കൽ വസിക്കുന്നവർക്ക് എപ്പോഴും ബ്രഹ്മാനന്ദാനുഭവം ഉണ്ടാകുന്നുവോ? അങ്ങനെയുള്ളതും അങ്ങ് ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതുമായ വൈകുണ്ഠമെന്ന നിന്തിരുവടിയുടെ വാസസ്ഥാനം എല്ലാറ്റിനും മീതെ വിളങ്ങുന്നു. ശ്രീഹരേ നമഃ.